तूने अरमानों की दुनिया लूट ली, मुस्कुराने भी न पाई दी तमन्ना लूट ली, हाय दुनिया लूट ली, ओ जाने वाले. അതിന് ഞാൻ ഇതിങ്ങനെ പാടിയപ്പോൾ ഇവരോട് കൈയടിച്ചു. ഞാൻ ചമ്മിപ്പോയി. അവർ പറഞ്ഞു, എന്തുകൊണ്ട് ഇവളെ നാടകത്തിലെടുത്തൂടാ? ഞാൻ പറഞ്ഞു, ഞാൻ റെഡിയാണ്. എൻ്റെ ഉമ്മ പറഞ്ഞു, വേണ്ട, നമ്മൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കും. ഞാൻ പറഞ്ഞ്, രക്ഷിക്കാൻ കഴിയാത്തൊരു മതസ്ഥരും നമ്മളെ ശിക്ഷിക്കാൻ നടക്കണ്ട. ആ, അത് ശരിയാണ്, എന്നാ നീ പോകുകയാണെങ്കിൽ പോയിക്കോ. അങ്ങനെയാണ് ഞാനൊരു നാടക നടിയായി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ആ നാടകം ഇ കെ അയമു എഴുതിയിട്ടുള്ള നാടകമാണ്. അത് നല്ല വലിയൊരു നല്ല മനുഷ്യനെ ബോധവൽക്കരണം നടത്തുന്ന നാടകമായതുകൊണ്ട് അതിന് ഞങ്ങൾ ആ പിന്നെ അറുന്നൂറോളം നാടകം കളിച്ചതിന് ശേഷമാണ് മറ്റൊരു നാടകത്തിനെ പറ്റി ഞങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എവിടേക്ക് പോയി, ഞങ്ങൾ ബോംബെ പോയി, കൽക്കട്ടയിൽ പോയി, എല്ലാ നാടുകളിൽ ചെന്ന് കളിക്കുമ്പോഴും ഈ നാടകത്തിൻ്റെ പ്രസക്തി, ആ പ്രസക്തി കണ്ടുകൊണ്ട് ഇവർക്ക് വീണ്ടും വീണ്ടും, പക്ഷെ ഒരു മുസ്ലിം സ്ത്രീ വരുന്നില്ലല്ലോ, ഒറ്റ കുട്ടി മുസ്ലിമീങ്ങളായ പെൺകുട്ടികൾ പുറത്തേക്ക് വരുന്നില്ല. പക്ഷെ നാടകം കാണാൻ വരാൻ തുടങ്ങി. അതിനുശേഷമാണ് നമ്മളുടെ ഞാൻ ഈ സിനിമയിലൂടെ വന്നപ്പോൾ എല്ലാ ആളുകൾക്കും നല്ലൊരു സന്തോഷം. ആ നമ്മളെ നാട്ടിൽ നിന്ന് ഏതായാലും ഒരു പെണ്ണെങ്കിലും നമ്മൾ പിന്നെ ആ ഈ സിനിമയിൽ വന്നല്ലോ, അത് വളരെ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ ആളുകൾക്കും എന്തുകൊണ്ട് കലയിലൂടെ നമ്മൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൂടാ എന്നുള്ള ബോധത്തോടു കൂടിയാണ് ഇന്നുള്ള ഇത്രം എൻ്റെ മുൻപിലിരിക്കുന്ന ഈ പെൺകുട്ടികളൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ കയറി രണ്ടക്ഷരം പറയാൻ ധൈര്യം കാണിച്ചത്. ആ ധൈര്യത്തിന് ആ കാലഘട്ടങ്ങളിൽ ഞാനാണ് ചുക്കാൻ പിടിച്ചത്. ആ ചുക്കാൻ പിടിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്കിവിടെ വന്ന് നിങ്ങളോട് രണ്ട് വാക്ക് പറയേണ്ടി വന്നത്. അപ്പൊ അത് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാനിതിന് കാരണമായിരുന്നു. അത് ഒരു ഒരുപാട് നമ്മളെപ്പോലെയുള്ള പെൺകുട്ടികൾ ഇനിയും ഇനിയും മുന്നോട്ട് വരണം. കാരണം അവർ ലോകത്തിനെ പഠിക്കണം. നമ്മളുടെ ലോകം എവിടെ എത്തുന്നു, എവിടേക്ക് എത്താം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാനന്ന് ആദ്യം ഘട്ടം വെച്ചപ്പെട്ട് കുട്ടിക്കുപ്പായം, സുബൈദ, കാത്തിരുന്ന നിക്കാബ്, കാവ്യമേള, കാട്ടുപൂക്കൾ, ഇങ്ങനെയുള്ള ഒരുപാട് പടം ഒന്നിച്ചങ്ങോട്ട് അഭിനയിച്ചു.
അങ്ങനെ അഭിനയിച്ച് വന്നപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ എന്താ ഇതിങ്ങനെ അഭിനയിച്ച് കിടന്നിട്ട് അങ്ങനെ കുറച്ചു നേരം വെറുതെ നിന്നു. വെറുതെ നിന്നു എന്നല്ല, ഒരുപാട് കഷ്ടപ്പാടിലൂടെ ഓരോ വീട്ടിലേക്ക് തിരിച്ചു വന്ന് മദ്രാസിൽ നിന്നൊക്കെ അവിടുന്ന് തിരിച്ചു വന്നതുകൊണ്ട് ആ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. കാരണം വീട്ടിൽ കുറേ ആളുകൾക്ക് സുഖമില്ലാതെ കിടക്കുന്നു. അപ്പോൾ എൻ്റെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. ആ ആവശ്യം കൊണ്ട് തന്നെ ഞാൻ ഇവിടെ അതൊക്കെ മറന്നുകൊണ്ട് നമ്മളുടെ നാടിന് വേണ്ടി നാടകം കളിച്ചുകൊണ്ടിരുന്നു. നാടകത്തിലൂടെ പിന്നെ ഒരുപാട് കാലം നാടകങ്ങൾ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം നാടകം ഞാൻ കളിച്ചിട്ടുണ്ടാവും. അതൊക്കെ വളരെയധികം മനുഷ്യനെ നന്നാക്കുന്ന നാടകങ്ങൾ മാത്രമാണ്. അത് വലിയ വലിയ നാടകക്കാർ എഴുതിയിട്ടുള്ള നാടകം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു നിലമ്പൂരായിഷ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അറിയാം. അങ്ങനെ അങ്ങനെ ഇപ്പൊ ഈ കുട്ടിക്കുപ്പായം അത് ഞാൻ അഭിനയിക്കാൻ പോകുമ്പോൾ അത് ഞാൻ ആദ്യം ചിന്തിച്ചപ്പോൾ ഈ കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് ഈ കുട്ടിക്കുപ്പായത്തിനെ പറ്റി പറഞ്ഞപ്പോൾ അതിന് എനിക്കൊരു വേഷമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു കുട്ടിക്കുപ്പായത്തിലുള്ള ആ ഒരു അഭിനയം, ആ ഒരു അഭിനയത്തിലൂടെ നമ്മളുടെ പിന്നെ കുട്ടിക്കുപ്പായം ഞങ്ങളെ വീട്ടിലൊക്കെ കളിക്കാൻ തുടങ്ങി. ഞങ്ങളൊരു പാ പാട്ടുത്സവം അവിടെ ഉണ്ടെങ്കിൽ അവിടെ ചെന്നാലും ഞാൻ ചെന്നാൽ നിങ്ങൾ ആ കുട്ടിക്കുപ്പായത്തെ പാട്ടൊന്ന് പാടിത്തരി, അല്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടിക്കുപ്പായത്തെ ഒരു ഡയലോഗ് പറഞ്ഞു തരി എന്നൊക്കെ പറയുന്ന ആ സ്ഥിതിയിലേക്ക് ഞാനത് എത്തിച്ചു വെച്ചു. ഇവിടെയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയതാണ്. പുറത്തേക്ക് അവർ രണ്ടാളും പോകുമ്പോൾ രണ്ട് സ്ത്രീകൾ ഇങ്ങനെ പുറത്തിരുന്ന് കണ്ട് തലയിൽ മുടി വാരുക. മുടി വാർന്നപ്പോൾ ഇവർക്ക് അവരോട് പറയാൻ മടി. അതിന് ഇവർ അവിടെ ഇരുന്നിട്ട് പറഞ്ഞേ, പണ്ടാറാടക്കാനായി പെണ്ണുങ്ങൾക്കില്ല നാളം, പച്ചപ്പാകൽ കേറി തച്ചാലോ ജയിലിൽ പോണം. ഇതാണ് വാലിബിലെ കേരളം. അപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് അപ്പൊ മനസ്സിലായി നമ്മൾ തലയിലിടാന്നിട്ടാണ് ആ പാടി പോണത്. എൻ്റെ ബാപ്പ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്കാണത്. അപ്പോൾ ഈ അവർക്ക് മനസ്സിലായി നമ്മൾ തലയിലിടാതെ ഇരുന്ന് അവർക്ക് പറ്റിയിട്ടില്ല, നമ്മൾ മുസൽമാനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തലയിലിട്ടു. പിന്നീട് അവർ ആ തലയിൽ നിന്ന് ആ തട്ട മാറ്റിയിട്ടില്ല എന്നാണ് പിന്നെ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇതൊക്കെ എത്രയോ കൊല്ലം മുൻപ് എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുള്ള കഥയാണ് ഞങ്ങളോട്. ഒരുപാട് കഥകൾ എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ പാട്ട് കേൾക്കാനും അതേപോലെ തന്നെ സൊറ പറഞ്ഞിരിക്കാനും കുറേ ആളുകൾ കിട്ടും. അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബം വന്നിരുന്നത്. ആ കുടുംബം ബാപ്പയുടെ മരണത്തോടുകൂടെ ഉമ്മയുടെ മരണത്തോടുകൂടെ ക്ഷയിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമല്ലാതെ പട്ടിണിയും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അറിഞ്ഞുകൊണ്ട് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്കും വന്നു. അതുകൊണ്ടാണ് നാടകം എന്ന ആ ഒരു ഇതിലേക്ക് എനിക്ക് നാടകം കളിക്കാൻ തോന്നിയത്. ആ നാടകത്തിലൂടെ എൻ്റെ ജ്യേഷ്ഠൻ എന്നെ വിളിച്ചു പോകുമ്പോൾ അത് തന്നെ അവരിങ്ങനെ വരുമ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വാ ഗ്രാമഫോൺ റെക്കോർഡ് തുകരാക്കി മുജെ പാടുക. ഈ പാട്ട് കേട്ടുകൊണ്ടാണ് എന്തുകൊണ്ട് ഇവിടെ നാടകത്തിലെടുത്തൂടാ, ഞാൻ റെഡിയാണ് പറഞ്ഞു. എൻ്റെ ഉമ്മ പറഞ്ഞു വേണ്ട, ഭ്രഷ്ട് ഏൽപ്പിക്കും. ഞാൻ പറഞ്ഞു രക്ഷിക്കാൻ കഴിയാത്ത മതസ്ഥരെ ശിക്ഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നാടകത്തിൽ വരേണ്ടി വന്നത് അതുകൊണ്ടാണ്. അങ്ങനെ വന്നുകൊണ്ടാണ് ഞാനൊരു നാടക നടിയും ഒരു സിനിമാ നടിയും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്.